Maria,
ആരാ?
ഞാൻ സാൻഡ്ര, ഫ്രെഡിയുടെ ഫ്രണ്ടാ.
ഓ ഫ്രെഡി, അവനെവിടെ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഫ്രെഡിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വിഷമമുണ്ട്.
ഞാൻ ജീവനോടുണ്ടെന്ന് പറയണം.
ഇവിടെ എന്താ നടക്കുന്നത് ഞങ്ങൾക്കറിയാം. ഇന്ന് രാത്രി ഞങ്ങൾ വരും. മരിയ റെഡിയായിരിക്കണം. ഓക്കെ,
Be careful. എന്തിനും മടിക്കാത്തവനാണ് അയാൾ.
പേടിക്കണ്ട, അത് ഞങ്ങൾ നോക്കിക്കോളാം. Let's do it, Rambo.
നീ ഇനി ആരെയും പേടിക്കണ്ട. ഓക്കെ,
ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ.
ഞങ്ങൾ ഉടനെ വരാം.
Thank you. ഞാൻ നിന്നെ എന്നേക്കുമായി ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്.
ഫ്രെഡി, എനിക്ക് ചിലത് പറയാനുണ്ട്.
എന്താ?
നമ്മുടെ അച്ഛനെ ആരും കൊന്നതല്ല,
നീ എന്തായി പറയുന്നത്?
ആത്മഹത്യ ചെയ്യായിരുന്നു.
വാട്ട്?
നമുക്ക് വേണ്ടിയല്ലേ ഇത് ചെയ്യുന്നത്?
ദുരൈ, നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഇത് നടക്കില്ല. ഇന്നത്തെ പോലീസ് വെടിവെപ്പിൽ എത്ര പേരാണ് മരിച്ചതെന്ന് നിനക്കറിയോ? ഇനിയും എന്നെ ജനങ്ങളെ കൊല്ലാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. നിന്റെ എല്ലാ തട്ടിപ്പുകളും ഞാൻ കണ്ടുപിടിച്ചു.
ഇയാളുടെ ഒരു വലിയ കണ്ടുപിടുത്തം.
വാട്ട്?
ഈ കാണുന്ന ഒപ്പ് നിങ്ങളുടെ അല്ലേ മിസ്റ്റർ മേയർ? നിങ്ങൾ സംരക്ഷിക്കുന്ന ഈ പറഞ്ഞ ആളുകൾ തന്നെ കാർക്കിച്ച് തുപ്പും നിങ്ങളുടെ മുഖത്ത്.
ഞാൻ അപേക്ഷിക്കാണ് ദുരൈ, ചെയ്യരുത് പ്ലീസ്.
ഈ ഫയൽ ക്ലോസ് ചെയ്യാൻ നാളെ വരെ നിങ്ങൾക്ക് സമയമുണ്ട്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കണോ കിളവാ?
ഒന്നും ചെയ്യരുത് ദുരെ, പ്ലീസ് പ്ലീസ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം.
ഇല്ല, അനുവദിക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ ഇതിന് അനുവദിക്കില്ല.
നീ എനക്ക് വേണ്ടിയാണോ കരയുന്നത്, അതോ നിന്റെ തന്തയ്ക്ക് വേണ്ടിയോ?
അതൊരു കൊലപാതകമാക്കി മാറ്റാൻ ആ ജോലിക്കാരൻ പോലീസുകാരോടും കോടതിയോടും നുണ പറഞ്ഞു. ദുരെ എളുപ്പത്തിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ചെയ്തു.
അവർ ഈ രാജ്യം തന്നെ വിട്ടു കാണും ബോസ്.
നോവേ, അവളുടെ പാസ്പോർട്ട് എൻ്റെ കയ്യിലാണ്.
നമുക്ക് പോലീസിനെ അറിയിച്ചാലോ?
ദുരേക്കാൾ കഴിവുള്ള പോലീസോ? സിറ്റി മുഴുവൻ അരിച്ചു പറക്കണം. എല്ലാ കോളുകളും നീക്കങ്ങളും ശ്രദ്ധിക്കണം. ഇത് പുറത്തൊരു കുഞ്ഞു പോലും അറിയരുത്. അറിഞ്ഞാൽ അത് നമ്മുടെ ഇലക്ഷൻ വിജയത്തെ ബാധിക്കും. അകത്ത് പോയി നോക്കടാ.
നിനക്കെന്താ അവിടെ കാര്യം?
ഇതിലിടപെടണ്ട നായിന്റെ മോനെ.
ഏയ്, അത്തരം ഡയലോഗൊന്നും ഇവിടെ വേണ്ട. ഇന്നിന്റെ പാർട്ടി ഓഫീസല്ല.
പോയി നോക്കടാ.
അന്ന് പാർട്ടിക്ക് വന്നപ്പോ എന്തെങ്കിലും മറന്നു വെച്ചോ?
ആമടാ, എന്നാ?
റിലാക്സ്, നിങ്ങളിവിടെ സേഫാ.
ആ
ബോസ്, അവരോടില്ല.
എല്ലായിടവും നോക്കിയോ?
യെസ്.
ശരി, പോവാം. Come on, come on boys, ready? ദുരയോട് കളിക്കരുത്. എനിക്കറിയാം അവൾ ഇവിടെ ഈ നഗരത്തിലുണ്ടെന്ന്. അവളെ എൻ്റെ കയ്യിൽ കിട്ടും.
ആയുർവേദം മരുന്നുകൊണ്ട് മാത്രമുള്ളൊരു ചികിത്സയല്ല, ജീവിതരീതിയും വളരെ പ്രധാനമാണ്.
അച്ഛാ, ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്.
പറയും മോളെ.
പുതിയ ഡാമിന്റെ ഇനോഗ്രേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്തു. ലാസ്റ്റ് സൺസെറ്റ് എനിക്ക് ലൈവായി കാണിക്കാൻ പറ്റും.
എപ്പോഴാ?
9-ാം തീയതി. മറ്റൊരു 999. Oh God. Meera, Meera,
ഇതൊരു ദുശകുനമാണ്, വൻ ദുരന്തം.
നാളെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ലൈവായി. ഞാനൊരു മെയിൽ അയക്കാം. Okay, bye. വാ, നമുക്ക് പോവാം.
പിന്നെ ഇനി എപ്പോഴാ പോകുന്നത്?
നാളെ.
നിനക്ക് പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ ഇന്ന് തന്നെ പൊയ്ക്കോ. ആ, നാളെ നല്ല ദിവസമല്ല.
ഓഹ്, ദുസ്വപ്നം, ശകുനം. അച്ഛനൊക്കെ ഇപ്പോഴും ഇതിന്റെ പിന്നാലെ നടക്കുകയാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഞാൻ വിശ്വസിക്കുന്നു. ഇതെന്റെ തോന്നലല്ല. ഭീകരമായ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു. സാമും കൂടെ പോകും. പോകണം. അവനവൻ്റെ അമ്മയോടൊപ്പം വളരട്ടെ ഇനിയുള്ള കാലം.
സാം, ഏ സാം, സാം,
അവളെല്ലാ സ്വപ്നങ്ങളും ഉപേക്ഷിച്ചത് എനിക്ക് വേണ്ടിയാ. പകരം ആ പാവത്തിനൊന്നും കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
സാം ഒരു നല്ല കുട്ടിയല്ലേ? ഒരു സ്പൂണല്ലേ ഉള്ളൂ.
ഏയ് സാം, മോനെ പ്ലീസ് മരുന്ന് കഴിച്ചിട്ട് പോ.
സാം.
ഞാൻ ചെയ്ത ഡോക്യുമെന്ററി ഇന്ന് വൈകുന്നേരം ടിവിയിലുണ്ട്.
ആ, കാണാം.
അച്ഛനത് കാണണം.
ഇന്ന് വൈകിട്ട് അത്താഴത്തിന് മുൻപ് വരണം. നമുക്കൊരുമിച്ചിരുന്ന് കഴിക്കാം.
ഞാൻ തീർച്ചയായും ശ്രമിക്കാം അച്ഛാ.
ഞാൻ ഇപ്പോഴും മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ലത് പ്രതീക്ഷിക്കാലോ അല്ലേ? നമുക്ക് വൈകിട്ട് കാണാം.
സാം, മോനിപ്പം മിടുക്കനായി. പക്ഷെ മരുന്ന് മുടങ്ങാതെ കഴിക്കണം. ഓക്കെ?
ഓക്കെ. പക്ഷെ മീരെന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത്?
മോൻ വീട്ടിലെത്തിയാ എന്നെ ഓർക്കുവോ?
യെസ്. മീര ഞങ്ങളുടെ കൂടെ വരോ?
ഇല്ല.
പ്ലീസ്.
സാം, വരാൻ പറ്റില്ല.
മുത്തശ്ശ.
അവന്റെ മരുന്നുകളൊക്കെ എടുത്തു വച്ചോ?
ഉവ്വ്.
നോക്കട്ടെ.
മുത്തശ്ശ, ഞാനിപ്പോ സ്ട്രോങ് അല്ലേ?
You are a strong boy. ഇനി ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇതങ്ങ് കളയാം. എന്നാ കളയ.